ഹലോ PK sisters, പൊന്നു കുഞ്ഞു, എന്താ പരിപാടി?
ഹലോ.
ഇവിടെ രണ്ടാളും സ്കൂളൊക്കെ വിട്ടിട്ട് വന്നിരിക്കണല്ല,
ക്ഷീണിച്ചിരിക്കാണ്.
ക്ഷീണിച്ചിരിക്കണ. എന്തു പറ്റി? സ്കൂളിൽ ഇത്ര ക്ഷീണം വരാനായിട്ട്? പഠിപ്പ് അത്രയ്ക്ക് വലിയ പഠിപ്പായിരുന്നു രണ്ടാളും.
ഉം. നല്ല ക്ഷീണമുണ്ട്.
ക്ഷീണണ്ടാ?
ഞങ്ങള്
ഓക്കെ, ക്ഷീണം മാറ്റാൻ ചായ കുടിക്കണം.
കുടിക്കാം.
കുടിച്ചാ? കുടിച്ചിട്ടില്ലല്ലോ.
കുടിച്ചിട്ടില്ല, കുടിക്കണം.
കുടിക്കണം. അപ്പൊ ക്ഷീണം മാറ്റാനേ ഉപ്പച്ചിരി കാര്യം ചെയ്താലോ?
എന്താ?
ഒരു ചെറിയ മാജിക് ചെയ്ത് നോക്കിയാലോ നമുക്ക്?
ചെയ്യാം.
എങ്ങനെയുണ്ടാവും?
അടിപൊളിയാവും.
ക്യാമറ പിടിക്കുമെന്നാ?
അടിപൊളിയാവും. ആ, ഓക്കെ.
ഓക്കെ. പിന്നെ ഒരു കാർഡ്സിന്റെ ഒരു മാജിക് ആയാലും നമുക്ക്. ഓക്കെ, എങ്ങനെയുണ്ടാവും? ഇഷ്ടമാണോ കാർഡ്സ്? കാർഡ്സ് മാജിക് ഇഷ്ടം?
ഇഷ്ടാണ്.
ഇഷ്ടമാണ്.
ഇഷ്ടാണ്.
അപ്പോൾ കാർഡ്സ് വെച്ചിട്ടൊരു പരിപാടി നോക്കിയാലോ?
നോക്കാം.
നമ്മൾ കാർഡ്സിന്റെ എത്ര കാർഡ്സ് എണ്ണം അറിയോ? അറിയോ? അല്ല, അറിവുണ്ടോ?
52 ആണോ?
ഏ ഓ, അതറിയാലേ.
52.
ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് നോക്കിക്കേ. ഈ കാർഡ് കണ്ടോ? ഇതെന്താണ്?
8.
8 of spade.
8. Spade. Spade.
Okay, നമുക്ക് ഈ 8 ഓഫ് സ്പേഡിനെ നൈസായിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് വിടാം. വിട്ടില്ലേ? ജസ്റ്റ് നോക്കാം കേട്ടോ. 8 ഓഫ് സ്പേഡ് ഉള്ളിലോട്ട് പോയി.
അതെങ്ങനെ?
എങ്ങനെയുണ്ട്?
അതെങ്ങനെയാ?
എങ്ങനെയുണ്ട്?
അടിപൊളിയുണ്ട്. അടിപൊളി, സൂപ്പർ.
ഇതിപ്പോ ആൾക്കാർക്ക് സംശയം തോന്നുന്നുണ്ട്, ഇനിയിപ്പോ 8 ഓഫ് സ്പേഡ്സ് അടിയിലുണ്ടോ, വേറുണ്ടോ, 8 വേറുണ്ടോ, 8 8 2 8 വേറെ 8, ഇനി വേറുണ്ടോ, ഉള്ളിലുണ്ടോ? ഉണ്ടാ? ഇല്ലല്ലോ.
ഇല്ല, ഒന്നുമില്ല.
എങ്ങനെയുണ്ട് മാജിക്?
സൂപ്പർ ആയിട്ടുണ്ട്.
ബും. എന്നിട്ട് എങ്ങനെയുണ്ട് മാജിക്? എങ്ങനെയുണ്ട്?
സൂപ്പർ ആയിട്ടുണ്ട്.
<laughs> ഇഷ്ടായ?
നല്ല രസമുണ്ടായിരുന്നു.
ഇത് മുന്നേ കണ്ടിട്ടില്ലല്ലോ?
ഇല്ല.
ആ, കൊച്ചി ഇത് കാണിച്ചിട്ടില്ല. കാരണം കാണിക്കാണ്ട് ചെയ്യുമ്പോഴല്ലേ നമുക്കതൊരു എന്താ പറയാ, ഒരു അത്ഭുതം വരുള്ളൂ. അല്ലാണ്ട് പിന്നെ അപ്പൊ അങ്ങനെ ഇനി എന്താ പരിപാടി? ചായ കുടിക്കണം നമുക്ക്. ചായ കുടിക്കണം.
ചായ കുടിക്കാം.
പിന്നെ എവിടേക്ക് പോവാനുണ്ടല്ലോ ഇല്ലേ?
ആ, അടുത്ത വീഡിയോയില്.
ആ, അത് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം അല്ലേ? Okay, bye.
By.
അല്ല, ബൈ പറഞ്ഞു പോവാൻ പറഞ്ഞിട്ട് ഒരു കാര്യം ഇന്നലെ നമ്മൾ ഇട്ടുണ്ടായിരുന്നു കുഞ്ഞാ, ഇല്ലേ?
ഇന്നലെ
ഇന്നലെ നമ്മള്
കുഞ്ഞിന്റെ പല്ല് പറിക്കണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
പല്ല് പറിക്കാനുള്ള വീഡിയോ നമ്മൾ ഇട്ടുണ്ടായിരുന്നു.
പക്ഷെ ആ പല്ല് ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഇപ്പോഴും പറിക്കാൻ പറ്റാതെ ഞങ്ങൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, അല്ലേ?
ഇപ്പോ
എന്തായാലും തന്നെ പറിക്കോ നീ?
എനിക്കറിയില്ല.
ഏ?
എനിക്കറിയില്ല.
എന്താ?
ആ.
പറിക്കണ അങ്ങട് വേറെ വേറെ ആരെ കൊണ്ടും പറയിപ്പിക്കാൻ സമ്മതിക്കണില്ല. അപ്പൊ പിന്നെ എന്തായാലും ഏ? എന്താ?
ഞങ്ങൾ ആരെയും തൊടാൻ സമ്മതിക്കണില്ല. അതൊക്കെ പേടിയാണ്. അപ്പൊ ഇത്രയും നേരമായിട്ടും ആ പല്ല് പറഞ്ഞിട്ടില്ല.
അതെ, അപ്പൊ അങ്ങനെ ഇരിക്കട്ടെ. അപ്പൊ തന്നെ പറിക്കും എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ?
അങ്ങനെ.
ആ, പിന്നെ ആരാ?
തന്നെ.
അല്ലെങ്കിൽ ഞങ്ങൾ ഇന്ന് പറിക്കും, അതിന്റെ വീഡിയോ ഇടാം. നല്ല രസല്ലേ? ഏ, ഇടണോ? എന്തായാലും നമുക്കേ ഇന്ന് പോവാനുണ്ട് കുറച്ച് കഴിഞ്ഞിട്ട്.
പോവാനുണ്ട്.
അപ്പൊ അതിന്റെ വീഡിയോ കൂടി നമുക്ക് എടുക്കണം. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം അല്ലേ?
Okay.
Okay okay okay.
Bye bye.
വീണ്ടും ബൈ. ഓക്കെ.